ചങ്കോളെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ട്രൈപോഡും ഇല്ല, മൈക്കില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണോ വെച്ചാൽ ചെറുതായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് പിന്നെ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അപ്പോൾ ഇത്ര നേരം ഇവിടെ ഭയങ്കര മഴയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ ഇപ്പോൾ നിന്നൊരു സമയമാണ്. അപ്പോൾ ഈ മഴ വെച്ചാലും പോരാ വെച്ചാൽ എന്താ ഇപ്പോൾ കുറച്ച് ഇപ്പോൾ വേനൽക്കാലല്ലേ, അപ്പോൾ വേനൽക്കാലമൊക്കെ കഴിഞ്ഞൊരു അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഒരു കുളിർമ ഉണ്ട് കേട്ടോ ഇപ്പോൾ എന്തായാലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇടവ മാസമൊക്കെ ആയില്ലേ ഇപ്പോൾ. അപ്പോൾ കൊതും കടിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇടവ ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേനൊക്കെ വെള്ളം കൂടുന്നൊക്കെയാണ് പണ്ടത്തെ ആൾക്കാർ പറയുക. ഏഹ് അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മളെ ഈ ഒരു ഓഫ് റോഡ് ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പത്തേക്ക് ഇങ്ങനെ വന്ന വന്നിരിക്കുകയാണ്. ഇവിടെ നിറച്ചും കൊതും. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് നിങ്ങളുടെ മുന്നോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടേ. ഏഹ് പിന്നെന്താ വെച്ചാൽ കുറച്ച് തിരക്കിൽ പെട്ടു കേട്ടോ. അതാണ് ഞാൻ ഈ നമ്മളെ ഫേസ് വാല്യൂ ഒക്കെ കാണിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുഖം കാണിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സമയവും ആകപ്പാടെ ഒരുമാതിരി ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളെ ഒരുപാട് പഴയ പഴയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരെ കണ്ടിച്ചാലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണ്. എന്താ വെച്ചാൽ ഇവിടെ ഒരു ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല. ഒരു ഭാഗത്ത് നിന്ന് വെച്ചാൽ മറ്റേ ചെറിയ ചെറിയ കൊതുകുകളുണ്ടല്ലോ, ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ പിറ്റുമ്പോൾ പിറ്റുങ്ങൾ കയ്യുമ്പിലും കാലുമ്പിലൊക്കെ വന്നിരുന്നിട്ടേ ഇങ്ങനെ കടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആകപ്പാടെ ഒന്നര ലിറ്റർ ചോരുണ്ട് നമ്മളെ ശരീരത്തിൽ. ഉള്ളത് മൊത്തം ഊറ്റി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ് കിരിപ്പോളെ. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി മുന്നോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ആരും പരാതിയൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ ഈ ചെറിയൊരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കാൻ കേട്ടോ. വീഡിയോയുടെ ലെങ്ത് ഞാൻ കൂട്ടുന്ന വെച്ചിട്ട് വെറുതെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, എന്നാൽ പിന്നെ കണ്ട്.